ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് താമരയുടെ ട്യൂബറുകളുടെ സെയിലാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് നമ്മുടെ പിങ്ക് ഗോൾഡിൻ്റെയാണ്. ഇരുപത്തി അഞ്ച്, അമ്പത്, നൂറ്, നൂറ്റമ്പത് എന്നിങ്ങനെയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി അടുത്തത് വരുന്ന റെഡ് പിയോണിയാണ്. ഇതിന് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്, നൂറ്, നൂറ്റമ്പത്. ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ചാണ് കേട്ടോ നമുക്ക് റേറ്റുകൾ വന്നേക്കുന്നത്. അടുത്തത് റെഡ് ഫിലിപ്പാണ്. അത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സൈസിലുള്ള ട്യൂബറാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. ഇനി ഇത് റെഡ് ഫിലിപ്പിൻ്റെ വലിയ ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്കത് റെഡ് ഫിലിപ്പിൻ്റെ തന്നെ കുറച്ചധികം ട്യൂബറുകളുണ്ട്. അത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച്, അൻപത് എന്നിങ്ങനെയാണ് കേട്ടോ റേറ്റുകൾ വന്നിരിക്കുന്നത്. ഇനി നൂറ്റി അൻപത് രൂപയ്ക്ക് തൊട്ട് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് അഞ്ച് കളറ് പത്ത് മണിയുടെ കട്ടിങ്ങുകൾ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അഞ്ച് കളറിൻ്റെ രണ്ട് കട്ടിങ് വീതമാണ് കേട്ടോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പത്ത് മണി ഫ്രീ ആയിട്ട് കിട്ടാനും ദാ താമരയുടെ ട്യൂബറുകൾ ആവശ്യമുള്ളവരും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എല്ലാവരും വേഗം വേഗം വാട്സപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇരുപത്തി അഞ്ച് രൂപ മുതലൊക്കെ ട്യൂബറുകൾ എന്ന് വെച്ചാൽ അത്രയ്ക്ക് കുറഞ്ഞ വിലയ്ക്കാണ് നമുക്കത് ട്യൂബർ കിട്ടാൻ വേണ്ടി പോകുന്നത്. അതും ദാ കൂടെ പത്ത് മണിയുടെ ഫ്രീ ആയിട്ട് കട്ടിങ്ങുകളുണ്ട്. പത്ത് മണിയുടെ കട്ടിങ്ങിന് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നത് അല്ല കേട്ടോ, കാരണം ഫ്രീ പ്ലാന്റ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ അനുസരിച്ചാണ് നമ്മൾ അഞ്ച് കളറിൻ്റെ കട്ടിങ്ങുകൾ വരുന്നതും. അതുകൊണ്ടാണ് കളർ സെലക്ഷൻ ഇല്ലയെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, വീഡിയോ ഒരു കുട്ടി സെയിൽ വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ വേറൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റാ.